idukki ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷനിൽ ഇത്തവണ നടക്കുന്നത് വാശിയേറിയ പോരാട്ടം. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ സിപിഎം മുതിർന്ന നേതാവ് പി.എസ്. രാജനും യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ടോണി തോമസും ബിജെപി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമലയുമാണ് നേർക്കുനേർ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഓട്ടപ്രദക്ഷിണത്തിലാണ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപ്പുതറ ജില്ലാ ഡിവിഷനിൽ നിന്നും മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും കന്നി അങ്കക്കാരാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥി രാഷ്ട്രീയത്തിൽ തഴക്കവും പഴക്കവുമുള്ള മുതിർന്ന നേതാവാണ്. ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിനെ പി.എസ്. രാജൻ നേരിടുന്നത്. വീടുകളും വ്യാപാരശാലകളും കേന്ദ്രീകരിച്ചാണ് പ്രചരണം കൊഴുക്കുന്നത്. വ്യക്തികളെയും നേരിട്ട് കണ്ടതോടെ ആത്മവിശ്വാസവും ഉയർന്നു കഴിഞ്ഞു.
idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും എൽഡിഎഫിന്റെ ത്രിതല പഞ്ചായത്തുകൾ വരണം. ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എൽഡിഎഫിന്റെ നിയന്ത്രണത്തിൽ വരണം. എങ്കിൽ മാത്രമേ സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന പ്രോജക്റ്റുകൾ വാർഡുകളിൽ വരെ എത്തത്തുള്ളൂ. ക്ഷേമ പ്രവർത്തനങ്ങൾ, ടൂറിസം പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ, വികസനം നടക്കണമെങ്കിൽ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എൽഡിഎഫിന്റെ തന്നെ ഭരണം വരുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. സംസ്ഥാനത്ത് എൽഡിഎഫ് ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന പദ്ധതികൾ താഴെ തട്ടിലെത്തിക്കാൻ അതാണ് സഹായം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. ഉപ്പുതറ ഡിവിഷനിലെ ഈ മൂന്ന് തട്ടിലുള്ള തെരഞ്ഞെടുപ്പിൽ ഓരോ വാർഡിലും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്നും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും ബഹുമാനപ്പെട്ട വോട്ടർമാരോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
യുഡിഎഫ് സ്ഥാനാർത്ഥി വളരെ വൈകിയാണ് മത്സര രംഗത്ത് എത്തിയതെങ്കിലും യുവത്വം തുളുമ്പുന്ന യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷനായ ടോണി തോമസ് എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഒപ്പമെത്താനുള്ള ശ്രമത്തിലാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വലിയ ഭീഷണി ഉയർത്തിയാണ് ടോണി തോമസ് മണ്ഡലത്തിൽ കളം നിറഞ്ഞത്. വളരെ വലിയ വിജയപ്രതീക്ഷ ഉയർത്തിയാണ് ടോണി തോമസ് മുന്നേറുന്നത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് മൂന്ന് പഞ്ചായത്തിലും ഭൂരിപക്ഷം പ്രദേശങ്ങളിലും ഉള്ളത്. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ വികസനങ്ങൾ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ആളുകൾക്ക് അവരുടെ അവകാശമായി ലഭിക്കേണ്ട ലൈഫ് ഭവന പദ്ധതിയിലെ വീടുകൾ പോലും ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അതിലൊക്കെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധവുമുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഡിവിഷനിൽ ഉൾപ്പെടുന്ന മൂന്ന് പഞ്ചായത്തുകളിലും കംഫർട്ടബിൾ മജോറിറ്റിയോടുകൂടി ഭരണത്തിലെത്താനും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്കിലും ഉൾപ്പെടെ ഒരു വലിയ വിജയം നേടാനും സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണുള്ളത്.
ബിജെപി സ്ഥാനാർത്ഥിയായി രതീഷ് വരകുമലയും ഇറങ്ങിയതോടെ അങ്കം മുറുകിക്കഴിഞ്ഞു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് കൂടിയായ രതീഷ് വരകുമല വലിയ വിജയപ്രതീക്ഷയിലാണ്. എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഒരുപോലെ എതിർത്തുകൊണ്ടാണ് രതീഷ് വരകുമല മുന്നോട്ട് പോകുന്നത്. ഇരു മുന്നണികളുടെയും കപടമുഖങ്ങൾ തുറന്നു കാട്ടിയാണ് രതീഷ് മുന്നേറുന്നത്. എൽഡിഎഫിനെയും യുഡിഎഫിനെയും തുണച്ചിട്ടുള്ള മണ്ഡലത്തിൽ വിജയം പ്രവചനാതീതമാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ഡിവിഷന്റെ അതിർത്തി മാറിയതിനാൽ മുന്നണികൾക്ക് ആശങ്കയുമുണ്ട്. IDUKKIVISION NEWS, Upputhara.